ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് നമ്മുടെ ചെടികൾക്ക്, അതായത് പൂച്ചെടികളാവട്ടെ അല്ലെങ്കിൽ ഇലച്ചെടികളാവട്ടെ, നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന, അതായത് ഏറ്റവും കൂടുതലായിട്ട് കാൽസ്യം റിച്ച് ആയിട്ടുള്ള അതുപോലെ തന്നെ പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള നല്ലൊരു ഫെർട്ടിലൈസർ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കിയാലോ.
അപ്പോൾ ഈ ഒരു വളം നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടികളിലും അതുപോലെ തന്നെ ബാക്കിയുള്ള പച്ചക്കറികളിലൊക്കെ ആണെങ്കിലും നല്ലൊരു മാറ്റമാണ് കാണുന്നത്. നന്നായിട്ട് പൂക്കളുണ്ടാവാനും കായ്പിടുത്തം ഉണ്ടാവാനും ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് നമ്മുടെ കറ്റാർവാഴയുടെ ഒരു തണ്ടാണ് കേട്ടോ. അപ്പം ഈ കറ്റാർവാഴയിൽ ധാരാളമായിട്ട് വൈറ്റമിൻസും അതുപോലെ തന്നെ മിനറൽസ്, പിന്നെ ആൻറ്റി ഓക്സിഡൻസ്, പിന്നെ നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ ഇപ്പം നശിച്ച് നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൽ മുരടിച്ച് നിൽപ്പുണ്ടെങ്കിൽ മുരടിപ്പ് മാറാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ കറ്റാർവാഴ. അതുപോലെ നമ്മൾ കാൽസ്യം കൂടുതൽ കിട്ടാൻ വേണ്ടി ഒരു മുട്ടത്തോടും ഒപ്പം പഴത്തൊലി, ഇനിയിപ്പോൾ പഴമാണെങ്കിലും ചീത്തയായിട്ടുള്ള പഴങ്ങളൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, ഞാനിപ്പോൾ പഴത്തൊലിയാണ് എടുക്കുന്നത്. ഇപ്പം മൂന്നും നന്നായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പം ഏറ്റവും നന്നായിട്ട് നമുക്ക് ഗുണം ചെയ്യുന്നത് കറ്റാർവാഴയും അതുപോലെ തന്നെ മുട്ടത്തോടുമാണ് കേട്ടോ. അപ്പം സാധാരണ വീടുകളിൽ നമ്മൾ കാൽസ്യം കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒന്നാണ് മുട്ടത്തോട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അല്പം വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിപ്പം നല്ലൊരു പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പേസ്റ്റ് ഒരു കാരണവശാലും ഡയറക്റ്റായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. ഇതിൻ്റെ ഒപ്പം 5ഓ 6ഓ ഇരട്ടി വെള്ളം ചേർത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം നന്നായിട്ട് വെള്ളം ചേർക്കണം, കാരണം തിക്ക് പേസ്റ്റായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ചെടികളുടെ ചുവട്ടിൽ എയർ സർക്കുലേഷൻ കിട്ടത്തില്ല. അപ്പം ആ ചോടൊക്കെ ഒന്ന് ചെറുതായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കാൻ. എല്ലാ ചെടികൾക്കും അതുപോലെ തന്നെ പച്ചക്കറികൾക്കും നമ്മുടെ വീട്ടിലുള്ള ഫ്രൂട്ട്സിൻ്റെയൊക്കെ പ്ലാന്റൊക്കെ ആണെങ്കിലും ഇവയ്ക്കൊക്കെ മാസത്തിൽ ഒരു 3ഓ 4ഓ പ്രാവശ്യം ഇത് കൊടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.